ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കുളത്തൂപ്പുഴയാണ്. കുളത്തൂപ്പുഴ കട്ടളപ്പാറ എന്ന് പറയുന്ന ഒരു സ്ഥലത്തോട്ട് ഞാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ വന്നത് ബൈക്കിലാണ്. നമ്മൾ കൊട്ടിയത്തു നിന്നാണ് വന്നത്. അപ്പം ഒരു അടിപൊളി ഒരു കാഴ്ചയാണ്. നമ്മൾ വാൽപ്പാറയൊക്കെ പോണ കണക്കുള്ള ഒരു ചെറിയ ഫോറസ്റ്റാണ്. ചെറിയല്ല, ഒരു അടിപൊളി ഫോറസ്റ്റാണ്. അപ്പോൾ പോകുന്ന വഴിയുള്ള കാഴ്ചകളൊക്കെ കാണാം. നമുക്ക് എവിടം വരെ പോകാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇവിടെ നിന്ന് ഏതാണ്ട് 5 കിലോമീറ്റർ ഉണ്ട് ഈ കട്ടളപ്പാറയിലേക്ക്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ കുളത്തൂപ്പുഴ. ഞങ്ങൾ ആ ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് നേരെ നമ്മൾ തെന്മലയിലോട്ട് പോകുന്ന വഴി ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അത് കട്ടളപ്പാറ എന്ന് പറയുന്ന ഒരു സ്ഥലത്തോട്ട് പോകുന്ന ഒരു വഴിയാണ്. അപ്പം പോകുന്ന വഴിയുള്ള ഒരു കാഴ്ചയാണ്. കാട്ടിനകത്തൊക്കെ എന്തുകൊണ്ടൊക്കെ കരയുന്ന സൗണ്ട് കേട്ടോ. ഒരു വിജനമായ നല്ല തിക്ക് ഫോറസ്റ്റാണ്. അതുകൊണ്ട് മൊത്തം അടിപൊളിയാണ്. അങ്ങനെ ഞങ്ങൾ കട്ടളപ്പാറയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിയിലേക്ക് രണ്ട് സൈഡിൽ നല്ല അടിപൊളി ഫോറസ്റ്റാണ്. നമുക്ക് ഇവിടെ വീടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. രണ്ട് സൈഡിലുമായിട്ട് നല്ല ഫോറസ്റ്റാണ്. അപ്പോൾ ഇതൊരു ടൂറിസ്റ്റ് പ്ലേസും കാര്യങ്ങളൊന്നുമല്ല. ഇപ്പോൾ പോകുന്നവർ വളരെ ശ്രദ്ധിച്ച് പോവുക. ആനയും മറ്റ് മൃഗങ്ങളുമൊക്കെ ഇറങ്ങുന്ന ഒരു ഫോറസ്റ്റാണിത്. ഇത് നമുക്കിവിടെ നിന്ന് ഒരു 5 കിലോമീറ്റർ മാത്രം ഈ കാട്ടിനുള്ളിൽ കൂടെ ഇങ്ങനെ യാത്ര ചെയ്ത് പോകാൻ പറ്റും. നല്ലൊരു വൈബാണ്, അടിപൊളി കാഴ്ചകളാണ്. അപ്പം കട്ടളപ്പാറയിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമുക്കവിടെ ഒരു പാറയ്ക്കകത്ത് ഇങ്ങനെ ഒരു കട്ടള കൊത്തി വെച്ചിരിക്കുന്ന കണക്കുള്ള ഒരു 3 കട്ടള ഇങ്ങനെ കൊത്തി വെച്ചിരിക്കുന്ന കണക്കുള്ള ഒരു രൂപം കാണാം. പിന്നെ നമുക്ക് അങ്ങോട്ടൊന്നും പോകാനൊക്കത്തില്ല. അത് ഫോറസ്റ്റിൻ്റെ അനുമതിയില്ലാതെ നമുക്ക് അകത്തോട്ടൊന്നും കയറാനൊന്നും പറ്റത്തില്ല. അപ്പോൾ രണ്ട് സൈഡിലുമായിട്ട് നല്ല രസമുള്ള ഒരു കാടാണ്. നമ്മൾ ഈ വാഴച്ചാൽ, അതിരപ്പള്ളി വാഴച്ചാലൊക്കെ പോയിട്ടുള്ള ഒരു ഫീല് നമുക്കുണ്ടാകും. നമ്മൾ ഇതിപ്പോൾ ഉണക്ക് സമയമല്ല വന്നത്. മഴ സമയത്തൊക്കെ ആണെങ്കിൽ ഇതിൽ നല്ല പച്ചപ്പായിട്ടുള്ള അടിപൊളി മനോഹരമായിട്ടുള്ള ഒരു കാടായിരിക്കും ഇത്. അപ്പോൾ നമ്മൾ കട്ടളപ്പാറയിലോട്ട് ചെല്ലുമ്പോൾ അവിടെ ഒരു ഫാമൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ഫാം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചില്ലൂരിൻ്റെ സൗണ്ട് കേട്ടോ. നല്ല നല്ല കാട്ടിൽ കൂടെ പോണ നല്ല അടിപൊളി ഒരു വൈബാണ്. നമ്മൾ കാട്ടിനകത്തൂടെ കയറി പോണ നല്ല ആ സൗണ്ടൊക്കെ വെച്ചിട്ട് അടിപൊളി ഒരു ഇതാണ്. കാടാ, കൊടുങ്കാടാണ്, കൊടുങ്കാടാണ് കേട്ടോ. സൈഡിലൊക്കെ അവർ സൈഡിലുള്ള പോച്ചകളും ചെടികളൊക്കെ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ മൃഗങ്ങളൊക്കെ നിന്നാൽ നമുക്ക് അറിയാൻ പറ്റത്തില്ല. ഈ റോഡിനോട് സൈഡിൽ രണ്ട് സൈഡിൽ നമ്മൾ ഈ വാൽപ്പാറയിലൊക്കെ പോണ കണക്കുള്ള ആ ഫോറസ്റ്റ് സൈഡിലെ പോച്ചയും കാടുമൊക്കെ വെച്ചിട്ടുണ്ട്. ഉള്ളിലോട്ടൊക്കെ നല്ല തിക്ക് ഫോറസ്റ്റാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ആനയോ അത് ഇതൊക്കെ നിന്ന് നമുക്കിവിടെ കാണാൻ പറ്റും. നമ്മളെപ്പോഴും നമ്മൾ തെന്മലയൊക്കെ പോകുമ്പം ഈ റൂട്ട് എവിടെ പോകണമെന്ന് നമുക്കറിയത്തില്ല. ഇന്ന് നോക്കിയപ്പോഴത്തേക്കാണ് സംഭവിച്ചത് ഈ കട്ടളപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തോട്ട് പോകുന്ന വഴിയാന്ന് നമ്മൾ കണ്ടത്. അപ്പോൾ നമ്മൾ നേരെ ഇതിലേക്ക് വിട്ടേത്. കൊള്ളാം, നല്ല വൈബൊക്കെ ഉണ്ട്. നല്ല അടിപൊളി ഒരു സ്ഥലമാണ്, നല്ല റൂട്ടാണ് കേട്ടോ. മഴയത്തൊക്കെ വന്നാൽ ഇതിലും നല്ല അടിപൊളിയായിരിക്കും ഇതിലുള്ള കാഴ്ചകൾ.
ഇതിന്റെ താഴോട്ടൊക്കെ കുറച്ച് അരുവികളൊക്കെ ഉണ്ട് കേട്ടോ. താഴെയൊക്കെ കുറച്ച് നല്ല തിക്ക് ഫോറസ്റ്റ്, കുറച്ച് അരുവികളും കാര്യങ്ങളും, കാട്ടുപോത്തും അങ്ങനെയൊക്കെയുള്ളതൊക്കെ വന്ന് നിൽക്കാനുള്ള സാധ്യത കൂടുതലുള്ള സ്ഥലമാണ്. ആനയും കാട്ടുപോത്തും ഒക്കെ വന്ന് നിൽക്കാനുള്ള സാധ്യത ഉള്ളതാണ്. അപ്പം നമ്മളിപ്പോൾ ഉച്ച സമയത്താണ് ഇറങ്ങിയത്. ഞാൻ അറിയുന്ന ഏകദേശം നമ്മളൊരു 5 കിലോമീറ്ററാണ് ഈ കട്ടളപ്പാറയിലേക്ക്. നമ്മളൊരു 2 കിലോമീറ്റർ ഓടി വന്ന് കാണും, 2-2.5 കിലോമീറ്റർ വന്ന് കാണും. ഇനിയും പോകണം. ഒരു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേര കുറച്ച് വേറെ വഴികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടപ്പുണ്ട്. അതിനകത്തൂടെ ഒന്നും പോകണ്ട, അതൊക്കെ ഫോറസ്റ്റിന്റെ ആയിരിക്കും. അവിടെ താഴോട്ടൊക്കെ വഴിയൊക്കെ കിടപ്പുണ്ട്.
വണ്ടിയൊക്കെ പോകുന്ന വഴി.
അത് വണ്ടിയൊക്കെ പോണേ, അത് ഫോറസ്റ്റിന്റെ അധീനതയിലുള്ളതായിരിക്കും. നമുക്കൊന്നും അനുവാദം കൂടാതെ നമ്മൾ കാട്ടിൽ കടക്കാൻ പാടില്ല. നമ്മൾ റോഡിൽ കൂടെ പോയാൽ.
വണ്ടിയൊക്കെ ഇരിക്കുന്നുടാ.
അവിടെയൊക്കെ എന്തോ തടിയൊക്കെ മുറിച്ചിങ്ങനെ കുറേ തടിയൊക്കെ കൂട്ടിയിട്ടിരിക്കുന്നു. ബൈക്കൊക്കെ ഇരിക്കുന്നു. തേക്കിന്റെ തടികളൊക്കെ ഇങ്ങനെ നല്ല കാട്ടിലെ തേക്ക് ഇവിടെ നിന്നൊക്കെ മുറിച്ചോണ്ട് പോണേ. എന്ത് കാണിക്കുന്നു?
ചെറുതായിട്ട് മുറിച്ചല്ലോ മുറിച്ച്.
അതൊക്കെ ശിഖരങ്ങളാ, ശിഖരങ്ങൾ. ഈ വലിയ തേക്കിന്റെ ശിഖരങ്ങൾ വരുമല്ലോ, ആ സംഭവം അത്.
ആ.
ഇത് ഫോറസ്റ്റ് ലേലം ചെയ്ത് കൊടുക്കുന്ന തടികളാണ് ഇതൊക്കെ. ഒരു വേണ്ട, ഇതൊക്കെ ഫോറസ്റ്റിന്റെ ഈ കിടക്കുന്നത് ഇതൊക്കെ അവർ മുറിച്ച് കാട്ടിൽ നിന്നൊക്കെ അതുകൊണ്ട് ചെറിയ അരുവികളൊക്കെ ഉണ്ട്. സംഭവം വെള്ളമൊക്കെ ചെറുതായിട്ടൊക്കെ വരും. എവിടെ നിന്ന് വരുമെന്ന് അറിയാൻ പറ്റും. കറക്റ്റ് നമ്മൾ വാൽപ്പാറ പോകുന്ന അതേ ഫീൽ തന്നെ കേട്ടോ. വാൽപ്പാറ പോകുന്ന അതേ റൂട്ട് തന്നെ. ഇവിടെ എങ്ങും ഒരു മനുഷ്യരുമില്ല. വാൽപ്പാറയിലൊക്കെ പോകുമ്പോൾ ഒരുപാട് വാഹനങ്ങളൊക്കെ കാണാൻ പറ്റും. ഇതിലെ വണ്ടികളൊന്നും ഇല്ല. ഇപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഈ റോഡിൽ കിട.
ഇപ്പം മുളകളൊക്കെ എല്ലാം താണ്ട മുളയെല്ലാം ഉണങ്ങി ഇങ്ങനെ കിടക്കും. ഒരു പള്ളിയുണ്ട്, ഒരു ചെറിയൊരു കുരിശടി കണക്കൊരു സംഭവമുണ്ട്, പള്ളി, ഒരു ചർച്ച്. ഇപ്പൊ കാഴ്ചകളൊക്കെ അങ്ങ് മാറി കേട്ടോ, കുറച്ചും കൂടെ അടിപൊളിയായിട്ടുണ്ട് ഇവിടുത്തെ കാഴ്ച.
നമ്മൾ 3 മണിക്ക് വന്നു. കാരണം വാൽപ്പാറ വൈദ്യുതി.
കട്ടളപ്പാറ എത്താറായെന്ന് തോന്നുന്നു കേട്ടോ. ഇപ്പോൾ കുറച്ച് പാറയൊക്കെ കണ്ടു തുടങ്ങി, നമുക്ക് എന്തായാലും നോക്കാം. കട്ടളപ്പാറ അതാണ്ട്, അതാ അതാ അതാണ്ട് അത് ഇവിടെ കട്ടളപ്പാറ. ഒരു ചെറിയ കുരിശ് സംഭവങ്ങളൊക്കെ ഉണ്ട്. കട്ടളപ്പാറ അതുകൊണ്ട്.
ആ
അവിടം വരെ നമുക്ക് പോകാൻ പറ്റും എന്ന് തോന്നുന്നുള്ളൂ. കട്ടളപ്പാറയിലെത്തി കേട്ടോ. ഇതാണ് കട്ടളപ്പാറ. അവിടെ കുറച്ച് വണ്ടിയൊക്കെ കിടപ്പുണ്ട്, ഇവിടെ ആരെയും കാണുന്നില്ല. ഒരു കുരിശടി, ഒരു ചെറിയ ഒരു ക്ഷേത്രത്തിന്റെ വഞ്ചിയെ കാണുന്നുണ്ട്. അപ്പോൾ ആ കാണുന്നതാണ് കട്ടളപ്പാറ. ആ മൂന്ന് കട്ടളകൾ കണക്ക് കണ്ട ആ മലയുടെ മുകളിൽ, ആ മലയുടെ സൈഡിൽ മൂന്ന് കട്ടള കണക്ക് കൊത്തി വെച്ചിട്ടുണ്ട്. അതിൽ കയറാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ എല്ലാം അടച്ചു വെച്ചിരിക്കുക. ഈ വൈദ്യുതി വേലിയെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെയും തൊണ്ട് അടച്ചു വെച്ചിരിക്കുകയാണ്, അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല. ഇത് ഏതാണ്ട് പണ്ട് കാലങ്ങളിലാണ്ട് വന്ന് ബ്രിട്ടീഷുകാരെ കാലത്താണ്ട് കൊത്തിയതാ സംഭവം എന്ന് തോന്നുന്നു. സംഭവം കറണ്ടൊക്കെ കൊടുത്തിട്ടിരിക്കുക, അന്നതും കയറി പിടിക്കാനാവത്തില്ല. ഇത് കണ്ടോ, ഇത് സംഭവം ഒരു ഹഡ് കണക്കൊക്കെ പണിഞ്ഞിട്ടിരിക്കുന്നു. കടയാണെന്ന് തോന്നുന്നു കേട്ടോ. ആ കടയാണെന്ന് തോന്നുന്നത്. അത് വീടാണോ എന്തോ, അവിടെ ഒരു വീട് കണക്കൊക്കെ കാണുന്നത്. അത് ഇനി ഫോറസ്റ്റിന്റെ എന്തെങ്കിലും ആണോന്ന് അറിയാൻ വയ്യ.